സിനഡ് തീരുമാനിച്ചതും marpappa അംഗീകരിച്ചതുമായ ഏകീകൃത വിശുദ്ധ കുർബാന syromalabar സഭയിൽ പൂർണ്ണമായും നടപ്പാക്കുവാൻ വേണ്ടി മുൻകാലങ്ങളിൽ കൂടിയ സിനഡും ഈ കഴിഞ്ഞ മുപ്പത്തി മൂന്നാ മൂന്നാമത് സിനഡ് ഒരു ഒരേ രീതിയിൽ തീരുമാനം എടുത്ത് അതെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ സഭയിലെ വിശ്വാസികളും അതുപോലെ മാധ്യമങ്ങളും പൊതുസമൂഹവും കണ്ടതാണ്. അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സിനഡ് തീരുമാനങ്ങൾക്കും മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾക്കും വിരുദ്ധമായി ഒരു സമവായ ഫോർമുല നേരത്തെ പാമ്പ്ലാനി പിതാവ്, ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പായിരിക്കുന്ന, അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിട്ടുള്ള marraphaelthattil പിതാവിന്റെ വികാരിയായിട്ട് നിശ്ചയിച്ചിട്ടുള്ള പാമ്പ്ലാനി പിതാവ് നേരത്തെ ഒരു ഫോർമുല ഉണ്ടാക്കിയതാണ്. ആ ഫോർമുല ഉണ്ടാക്കിയത് ആരും ആ ഫോർമുല ഉണ്ടാക്കിയത് തന്നെ സഭ സഭാവിരുദ്ധമാണ്, മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമാണ്. എന്നിരുന്നാൽ പോലും ആ സഭാ വിരുദ്ധമായ തീരുമാനങ്ങളെ ഒരു പരിധിവരെ വിശ്വാസികൾ ഒരു നിശ്ചിത കാലയളവിലേക്ക് അംഗീകരിക്കാമെന്നുള്ള ധാരണയിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും അതിനെ അട്ടിമറിച്ചുകൊണ്ട് അതിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആ കുർബാന ക്രമം നടപ്പാക്കുവാൻ വേണ്ടി ശ്രമിക്കാതിരുന്നത് ഈ രൂപതയിലെ വിമതരായിട്ടുള്ള വൈദികരാണ്, അല്ലെങ്കിൽ ഈ മറ്റേ ഈ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കെതിരായി നിൽക്കുന്ന വിശ്വാസി സമൂഹമാണ്. നമ്മളാരുമല്ല അത് ചെയ്തത്. എന്നാൽ വീണ്ടും ഇദ്ദേഹം ഈ പറയുന്ന പാമ്പ്ലാനി പിതാവിനെ നമ്മുടെ സഭയുടെ പിന്നെ അല്ലെങ്കിൽ നമ്മുടെ രൂപതയുടെ വികാരിയായി നിശ്ചയിച്ചതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം ഒരു അനുരഞ്ജന ചർച്ചയുടെ ഭാഗമായിട്ട് വന്നു എന്ന് പറയുമ്പോൾ പോലും ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന സംഘടനകളെയോ അല്ലെങ്കിൽ അതിന്റെ നേതാക്കന്മാരെയോ മറ്റ് ഗ്രൂപ്പുകളെയോ കേട്ടു എന്ന് വരുത്തിയെടുത്തു എന്നല്ലാതെ തീരുമാനങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ ഈ പറയുന്ന വിമതർക്ക് അനുകൂലമായി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന syromalabar സഭയുടെ സർക്കുലർ പുറത്തു വന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഒരു സമവായ ഫോർമുല ഉണ്ടാക്കിയിരിക്കുന്നു. ആ സമവായ ഫോർമുല നാളെ അതിന്റെ സർക്കുലർ നാളെ പള്ളികളിൽ വായിക്കാൻ പോയിരിക്കുന്നു. marpappa തീരുമാനിച്ചതും സഭ അംഗീകരിച്ചതുമായ കാര്യങ്ങൾ ഒരു കാരണവശാലും ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലുണ്ടാക്കി തീരുമാനിക്കാൻ ആരാണ് ഈ പറയുന്ന syromalabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരിയായിട്ടുള്ള പാമ്പ്ലാനി പിതാവിനും മറ്റേ അധികാരം കൊടുത്തതെന്ന് അറിയാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. അവർ ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം, നീതി സഭയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ വിശ്വാസ സമൂഹം ഏകീകൃത വിശുദ്ധ കുർബാന, സഭ തീരുമാനിച്ച കുർബാന, marpappa അംഗീകരിച്ചതായിട്ടുള്ള കുർബാന ക്രമം നേടിയെടുക്കുവാൻ വേണ്ടി വിവിധ കോടതികളെ ആളുകൾ, വ്യക്തിപരമായിട്ടുള്ള ആളുകൾ പൈസയൊക്കെ മുടക്കി കോടതിയെ സമീപിച്ചു. കോടതി അനുകൂലമായി വിധികൾ അവർ നേടി. ആ നേടിയ വിധി പോലും ഈ ഇന്ന് ഇറങ്ങിയിരിക്കുന്ന സർക്കുലറിലൂടെ അത് പിൻവലിക്കണമെന്നാണ് ഈ പറയുന്ന പുതിയ ഒത്തുതീർപ്പ് ഫോർമുലയുടെ ഭാഗമായിട്ട് വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ അത് ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്? ഒരു കാര്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. കാത്തലിക് നസ്രാണി അസോസിയേഷൻ എന്ന് പറയുന്ന ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സംഘടന, ആ സംഘടനയെ സഭ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. സഭ സഭയുടെ സിനഡ് തീരുമാനിച്ചതും marpappa അംഗീകരിച്ചതുമായുള്ള കുർബാനക്രമം നടപ്പാക്കുവാൻ ആർജവമില്ലാത്ത മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും എത്രയും വേഗം സഭയിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞ് പുറത്തു പോകുവാൻ വേണ്ടി കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്കതിന് യോഗ്യതയില്ല എന്ന് പല വട്ടങ്ങളിലായിട്ട് അവർ നിങ്ങൾ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സർക്കുലർ, നിരവധിയായിട്ടുള്ള സർക്കുലർ ഈ പറയുന്ന വിമതന്മാരായിട്ടുള്ള ആളുകൾ പരസ്യമായി കത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ആ വഴിക്ക് പോകണ്ട എന്ന് സ്വയം തീരുമാനിച്ചിട്ടുള്ളതാണ്. കത്തിച്ച സർക്കുലറിനെ ഞങ്ങൾ പരസ്യമായി വായിച്ചിട്ടുള്ള സംഘടനയാണ് കാത്തലിക് നസ്രാണി അസോസിയേഷൻ. എന്നാൽ ഈ പറയുന്ന സർക്കുലർ നാളെ രാവിലെ, ഞായറാഴ്ച രാവിലെ രണ്ടാം തീയതി രാവിലെ പള്ളികളിൽ വായിച്ചാൽ കാത്തലിക് നസ്രാണി അസോസിയേഷൻ നേതൃത്വത്തിൽ മൗണ്ട് സെന്റ് തോമസിന്റെ മുമ്പിൽ പരസ്യമായി ഞങ്ങൾ ഈ സർക്കുലറെ കത്തിക്കാനും ഈ പറയുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെയും അദ്ദേഹത്തിന്റെ വികാരിയായിട്ടുള്ള പാമ്പ്ലാനി പിതാവിന്റെയും തീരുമാനങ്ങളെ ഞങ്ങൾ അവജ്ഞയോടെ തള്ളിക്കൊള്ളയാനും ഞങ്ങൾ തീരുമാനിക്കുന്നു തീരുമാനിച്ചിരിക്കുന്നു. ആ കാര്യങ്ങൾ അറിയിക്കുവാൻ വേണ്ടിയാണ് എൻ്റെ ഈ ഓഡിയോ സന്ദേശം എന്നുള്ളത് നിങ്ങളെ അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.